പ്രഥമമായി നടക്കുന്ന ഫുട്ബോൾ മത്സരമാണ്. കളിക്കാരെ പരിചയപ്പെടുന്നത്
അടുക്കൽ അടുക്കലും അതേപോലെ ആക്കാം.
ഇന്ത്യൻ ടീമിന് വേണ്ടി ഗോൾ വലയം കാത്ത ഇന്ത്യയുടെ അഭിമാന താരം, ബി ആർ സിയുടെ അഭിമാനമായ ശ്രീ ശ്യാമോഹൻ, കൂടെ D P O doctor K V Rajesh. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എല്ലാവരും.
പേടിച്ച മക്കളെ കയ്യെ പിടിക്കുന്നു. ഇങ്ങനെ നിക്കണം കേട്ടോ. നമ്മളെ കളിക്കാൻ ഇറങ്ങുമ്പോ ഇങ്ങനെ നിന്ന് പരിചയപ്പെടലാണ്.
പെൺകുട്ടികളുടെ മത്സരത്തിന് ശേഷം.
പേടിക്കലില്ല സതീഷ. അഷ്ന, കുറച്ച് ബേക്കിറങ്ങി, കുറച്ചിറങ്ങി.
സമാധാനായില്ലേ? ഇന്നലെ ഉറങ്ങാൻ വിട്ടിട്ടാ.
മാഷെ, നമ്മളെ കുഞ്ഞിക്ക് ഇപ്പൊ ചായ കൊടുക്കണം. വേണ്ട അല്ലേ? വേണ്ട, പിന്നെ കൊടുത്ത.
ഫുട്ബോൾ മത്സരത്തിന്റെ ആദ്യ മത്സരം പിന്നിടുമ്പോൾ ഏകപക്ഷീയമായ മൂന്ന് ഗോൾ തമ്മിലുള്ള ആൺകുട്ടികളുടെ സൗഹൃദ മത്സരമാണ് ഈ മത്സരത്തിന് ശേഷം നടക്കുന്നത്.
ഉദ്ഘാടകനായി എത്തിച്ചേർന്ന എം എൽ എയെ ശ്രീ ഇ ചന്ദ്രശേഖരൻ അവർകളെ സന്തോഷപൂർവ്വം ഒപ്പരം പരിപാടിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ശ്രീമതി സുജാത ടീച്ചർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ പെട്ടെന്നാണ് ഇവരെയൊക്കെ വിളിക്കുന്നതെങ്കിലും ഔദ്യോഗികമായ ഒരുപാട് തിരക്കുകളുണ്ടെങ്കിൽ.
പ്രദർശന വിപണന മേള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ ശ്രദ്ധ, സംസ്ഥാനത്ത് തന്നെ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പം അത് നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ലക്ഷ്യം എന്നുള്ളത് നമുക്കറിയാം. ഉൾച്ചേർക്കൽ വിദ്യാഭ്യാസം ആദ്യമായിട്ട് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനൊക്കെ തുടങ്ങിയ സമയത്ത് വളരെ ആശങ്കയോടെയാണ് ആണ് ചെയ്യാൻ വേണ്ടി കഴിയുക എന്നുള്ളതും ഒക്കെ ചേർത്തുകൊണ്ട് നല്ല രൂപത്തിൽ എന്താണോ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ രൂപത്തിലേക്ക് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെ എത്തിക്കുന്നതിന് വേണ്ടി കേരളത്തിനകത്ത് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറം ലോകം കാണിക്കാത്ത നമ്മുടെ മക്കളെ പുറത്തേക്ക് കൊണ്ടുവരാൻ, അവരുടെ കഴിവുകളെ കണ്ടെത്താൻ, അത് വികസിപ്പിക്കാനൊക്കെ ഇന്ന് രക്ഷിതാക്കൾ തയ്യാറാകുന്നു. ആ രക്ഷിതാക്കൾ അത് കണ്ട് കൃത്യമായിട്ട് മനസ്സാ അഭിനന്ദിക്കുകയാണ് അധ്യാപകരെയും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തകരെയും. കാരണം പഴയ കാലത്തെ ഒരു ചിത്രം നമുക്ക് നമ്മുടെ മനസ്സിലുണ്ട്. ഒരു ശപിക്കപ്പെട്ടവരായി അല്ലെങ്കിൽ ഒരു ദുശകുനമായി ഓരോ കുടുംബത്തിനകത്തും അങ്ങനെയുള്ള കുട്ടികളെ ഒരിക്കലും ഒരു പൊതുവേദിയിലേക്ക് അവതരിപ്പിക്കാൻ ആരും തയ്യാ
നമ്മുടെ സംസ്ഥാനത്തെ കുട്ടിക്ക് ജന്മം കൊണ്ട് തന്നെ കൈയില്ലാതിരുന്ന കുട്ടിക്ക് കാലുകൊണ്ട് ഡ്രൈവിംഗ് നടത്തുന്നതിനുള്ള ലൈസൻസ് അനുവദിച്ചു കൊടുത്തത് സംബന്ധിച്ച വാർത്ത നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ടത്, കൈയില്ലാതിരുന്നാലും ഭംഗിയായി കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ആ ഭിന്നശേഷി കുട്ടികൾക്ക് പോലും ഉയർന്നു വരാൻ കഴിയുന്നുണ്ട് എന്നത് നമ്മുടെ നാടിൻ്റെ ഒരു വലിയ സൗഭാഗ്യമായി വേണം കാണാൻ. അവരുടേതല്ലാത്ത കുറ്റത്തിന് മാറ്റി നിർത്തപ്പെടുന്നവരായിരുന്നു ഈ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെല്ലാം. അവരൊരു തെറ്റും കുറ്റവും ചെയ്തതിൻ്റെ ഫലമായിട്ടൊന്നും ഉണ്ടായ കാര്യമല്ല. പലപ്പോഴും ആളുകൾ പറയാറുള്ളത് പോലെ മറ്റുമായി തന്നെ ഉണ്ടാകുന്ന ഇത്തരം ചില പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോഴും മാനസികമായി ആ കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരാനും വളർത്താനും മുന്നോട്ട് നയിക്കാനും ഇവിടെ സൂചിപ്പി നമ്മുടെ ടീച്ചറൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ.
പരിപാടികൾ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് വിവിധങ്ങളായ പരിപാടികൾ നടത്തുമ്പോൾ ഇതിങ്ങനെ ഒരു വലിയ രീതിയിലേക്ക് നടത്താൻ കഴിയുമെന്നുള്ള വിശ്വാസമൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. പക്ഷെ പരിപാടികൾ നടത്തി വരുന്ന സമയത്ത് അതിന് നിങ്ങളെല്ലാവരുടെയും സഹകരണം ഈ പരിപാടിയെ ഒരു മികച്ച പരിപാടിയാക്കി മാറ്റുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇൻക്ലൂസീവ് സ്പോർട്സ് നടത്തി. അതിനു മുമ്പ് ദീപശിഖ റാലി, അപ്പൊ ഇന്നലെ വാദ്യകല കളരി ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്തിയതിനു ശേഷമാണ് ഇന്നിവിടെ ഈ ഒരു ഫുട്ബോൾ സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കുന്നത്. ഇത് ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് രാജാസ് ഹൈസ്കൂളിലെയും അതുപോലെ തന്നെ കക്കാട്ട് ഹൈസ്കൂളിലെയും ഹോസ്ദുർഗ് ഹൈസ്കൂളിലെയും കായികാധ്യാപകരോടാണ് പറയേണ്ടത്. കാരണം കായിക കായിക മേഖലയെ ചേർത്ത് പിടിക്കാൻ കായിക അധ്യാപകർ തന്നെ മുന്നിട്ടിറങ്ങണം.
ആ.
ഓളെ ഇത് കണ്ടില്ല, മടിക്കേനെ പറ്റി ചെയ്തത്. ഏ പ്രവീണേ, പ്രവീണേ ഇവനെ നിർത്ത കുറച്ച്. അവിടെ നിക്കടാ. ആ ആ മറ്റേ ജില്ലക്ക് എടുക്കാനാ.